ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് എന്റെ ഒരു സുഹൃത്തിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാനും എന്റെ സുഹൃത്തും സ്കൂളിൽ പോവുകയും വരികയും ഒക്കെ ഒരുമിച്ചായിരുന്നു. ഒരു അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ ഒൻപതാം ക്ലാസ്സിലൊക്കെ എത്തിയ സമയത്ത് പഠിപ്പിന് എന്താ എന്നറിയില്ല, പിന്നോട്ട് പിന്നോട്ട് പോകാൻ തുടങ്ങി. എന്തുതന്നെയായാലും ഒരു 50-ൽ 25, 30 ആ രീതിയിൽ മാർക്ക് കിട്ടിയിരുന്ന അവർ വളരെ പിന്നോട്ടാവാൻ തുടങ്ങി. 8, 9, 4 അങ്ങനെ മാർക്കാവാൻ തുടങ്ങി. പക്ഷെ സ്കൂളിലുള്ള ടീച്ചേഴ്സ് എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത് എന്ന് അന്വേഷിച്ചിട്ടുണ്ടാവാം. എന്നാലും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പേരൻസിന്റെ അടുത്തൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും പറയുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. പിന്നെ നല്ല തുടുത്ത ശരീരപ്രകൃതിയുള്ള ഉള്ള അവർ മുടിയൊക്കെ കൊഴിയാൻ തുടങ്ങി. പിന്നെ പഠിക്കാൻ വളരെ പിന്നോട്ടായി. പിന്നെ ഡ്രസ്സിന്റെ ഭാഗങ്ങൾ, അതായത് അന്ന് ഷർട്ട്, യൂണിഫോം ഷർട്ട് ഉണ്ടായിരുന്നു. ഷർട്ടിന്റെ കോളറൊക്കെ കടിക്കും. പിന്നെ മുടി പിരിച്ചിട്ട് പിന്നിട്ട് മുന്നോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കിട്ടുന്ന സമയമൊക്കെ കടിക്കും. അങ്ങനെയൊക്കെ ഒരു ചില ദുസ്വഭാവങ്ങൾ കാണാൻ തുടങ്ങി. അത് ഒഴിവാക്കാൻ പറ്റാത്ത ദുസ്വഭാവങ്ങൾ. എന്നിട്ടും ആരും വീട്ടിൽ നിന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ബസ്സിൽ കയറിയ സമയത്ത്, ഒരു ദിവസം ബസ്സിൽ കയറിയ സമയത്ത് 10-ാം ക്ലാസ് ഒക്കെ ആയി, ഏതാണ്ട് എക്സാമിന്റെയൊക്കെ സമയത്താണ്, കുറച്ച് മുന്നേ ആയിട്ടാണ് ബസ്സിൽ കയറിയ സമയത്ത് ഒരു താത്ത എന്റെ അടുത്ത് പറഞ്ഞു, മോളെ, മോളെ ഫ്രണ്ടല്ലേ മുന്നിലെ സീറ്റിലിരിക്കുന്നത്, ആ കുട്ടിക്ക് എന്തോ വയ്യായ്ക ഉണ്ട് കേട്ടോ, മോളൊന്ന് ആശുപത്രിയിൽ കൊണ്ട് കാണിക്ക്, എന്തൊക്കെയോ ആ ശരീരത്തിന്റെ നിറം കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തോ ഒരു അസുഖമുണ്ട്, അപ്പം ഡോക്ടറെ കാണിച്ചിട്ടില്ലെങ്കിൽ എന്തിനായാലും എത്രയും പെട്ടെന്ന് കാണിക്കണം കേട്ടോ എന്ന് ഒരു ഇത്താത്ത പറഞ്ഞു എന്റെ അടുത്ത്. അപ്പം ഞാൻ അവരെ പേരൻസിന്റെ അടുത്തത് പറഞ്ഞു. അപ്പം അവർ നെക്സ്റ്റ് സാറ്റർഡേ ഒന്ന് ആശുപത്രിയിൽ കാണിച്ചപ്പം ഹീമോഗ്ലോബിൻ വളരെ കുറവായിരുന്നു. ഏതാണ്ട് 6 പോയിൻറ്റ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം വളരെ ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ആൾ പെട്ടെന്ന് മാറി. പക്ഷെ അപ്പോഴത്തേക്കൊക്കെ എക്സാം കഴിഞ്ഞു പോയി. എക്സാമിന്റെ അടുത്തെത്തി, പിന്നെ എക്സാം കഴിഞ്ഞു. എന്തുതന്നെയായാലും പഠിപ്പിനോടൊരു താല്പര്യം പെട്ടെന്ന് കുറഞ്ഞു. ആൾ പിന്നെ എക്സാമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആയി. നിറയെ ഇടതൂർന്ന മുടിയൊക്കെ വന്നു, നല്ല വെളുത്ത് തുടുത്ത് അവരാകെ പെട്ടെന്ന് മാറിപ്പോയി. എന്ത് തന്നെയായാലും എല്ലാ കാര്യത്തിനൊക്കെ ഉത്സാഹം വന്നു, ദുസ്വഭാവങ്ങളൊക്കെ മാറി. പക്ഷേ അതിന് ബസ്സിൽ ഒരു ഇത്താത്ത കാര്യം പറയേണ്ടി വന്നു. അപ്പോഴാണ് അറിഞ്ഞത്. അന്ന് സ്കൂളിലെ ടീച്ചർ പോലും അത് ചോദിക്കുകയുണ്ടായില്ല. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചിലർ ആണ് അന്നൊരു എന്തായി മാറിയത്. അവരൊരു വാക്കാണ് അന്ന് ഒരു ഹെൽപ്പായിട്ട് മാറിയത്.